Rahulmankoottathil MLA സ്ഥാനം രാജിവെക്കില്ല. രാജി ഒഴിവാക്കി പ്രശ്നം തീർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിൽ നീക്കം സജീവമായിരിക്കുകയാണ്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പ്രശ്നം തീർക്കാനാണ് നീക്കം സജീവമായിരിക്കുന്നത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കും. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതോടെ നിയമസഭാ കാര്യങ്ങളിലൊന്നും തന്നെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് രാഹുലിന് പങ്കെടുക്കാൻ സാധിക്കില്ല. സ്വതന്ത്ര MLA എന്ന നിലയ്ക്കാകും ഇനി രാഹുലിന് പ്രവർത്തിക്കാൻ കഴിയുക. കൂടാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകുന്നത് കേസുമായി ബന്ധപ്പെട്ട് ഭാവിയിലെ നീക്കങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും. രാജിവച്ചാൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന്റെ ഈയൊരു തീരുമാനം. തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കില്ല. ഉപതെരഞ്ഞെടുപ്പുണ്ടാക്കിയത് കോൺഗ്രസാണ്. മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ട എന്നതാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട്. ഹൈക്കമാൻഡ് കൈവിട്ടതോടെ രാജിവെച്ചൊഴിയുന്നതാണ് നല്ലതെന്നാണ് മുതിർന്ന നേതാക്കൾ സ്വീകരിച്ച നിലപാട്. ചെന്നിത്തലയും VD സതീശനും ഇതേ നിലപാടിലായിരുന്നു.